ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് ഇന്നൊരു ചെറിയൊരു ആപ്ലിക്കേഷൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനാണ്, ഞാൻ കുറേ നാളായിട്ട് അതാണ് ഉപയോഗിക്കുന്നത്. വേറെ എന്താണെന്ന് വെച്ചാൽ, ചൂണ്ടയിടാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ഒരു ഫിഷിങ്ങിൻ്റെ ആ ഒരു ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഞാൻ ഉപയോഗിക്കുന്ന ഫിഷിംഗ് പോയിൻ്റ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നമ്മുടെ പ്ലേ സ്റ്റോറിലും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു ലോഗോയും കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയ്ക്ക് സൈഡിൽ വെച്ചേക്കാം. അപ്പം നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ അത് കണ്ടാൽ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും. അപ്പം ഞാൻ അത് ഉപയോഗിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനത് ഉപയോഗിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് ഏകദേശം മീനിൻ്റെ നാളത്തെ, ഇപ്പം രാവിലെ ഞാൻ ചൂണ്ടയിടാൻ പോകാൻ പ്ലാൻ ചെയ്തിരിക്കുകയെന്ന് വെച്ചാൽ നാളത്തെ ആ മീനിൻ്റെ ആക്ടിവിറ്റി വേലിയേറ്റമാണോ വേലിയിറക്കമാണോ, നാളെ മീനടിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് ഏകദേശ ധാരണ നമുക്ക് കിട്ടും. നൂറ് ശതമാനം കറക്റ്റാണെന്നൊന്നും ഞാൻ പറയത്തില്ല, നൂറ് ശതമാനം വിശ്വസിച്ചിട്ട് പോവുകയും ചെയ്യില്ല. അപ്പോൾ നമുക്ക് ഏകദേശ ധാരണ കിട്ടാൻ വേണ്ടിയാണ്. അപ്പം ഞാനത് നോക്കി എന്നാലും ഒരു അറുപത് അറുപത്തഞ്ച് ശതമാനമൊക്കെ നമുക്കത് വിശ്വസിക്കാം കേട്ടോ. അപ്പം ഞാൻ എന്നും പോകുന്നതിന് തലേ ദിവസം, അതായത് നാളെ രാവിലെ പോവുകയാണെങ്കിൽ ഇന്ന് ഇന്ന് വൈകിട്ട് ഞാനത് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് മീനിൻ്റെ ആക്ടിവിറ്റി എത്രത്തോളം ഉണ്ടെന്ന് അതിനകത്ത് പെർസെൻറ്റേജ് കാണിക്കുന്ന ശതമാനം ആക്ടിവിറ്റി ഉണ്ട് എന്നൊക്കെ കാണിക്കുക. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ പോകുന്നത്. നിങ്ങൾക്കത് പ്രയോജനം ചെയ്യും. കാരണം അതൊന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചോ. ഇപ്പം ചൂണ്ടയിടാൻ പോകുന്നവരെ എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം അതുകൊണ്ട് തന്നെ ഒത്തിരി ആപ്ലിക്കേഷൻ അവൈലബിൾ ആണെങ്കിലും എനിക്ക് ഇച്ചിരി കൂടെ പ്രയോജനം ചെയ്ത് ഇച്ചിരി കൂടെ കുഴപ്പമില്ല, കറക്റ്റായിട്ട് തോന്നിയ ആപ്ലിക്കേഷനാണ് ഇത് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു, നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.